Why left Kick? അയ്യോ, ആ സ്റ്റോറിയൊക്കെ ഓൾറെഡി ഞാൻ ലൈവിൽ പറഞ്ഞതാണ് ഓൾറെഡി. കിക്കിൽ എന്നുള്ള പുതിയ അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ ഇത്രയും നാള്, അതായത് ഞാൻ സ്ട്രീം ചെയ്യുന്നില്ല, ഞാൻ എന്നെ പറഞ്ഞു വിട്ടപ്പം റിബലും അവരെല്ലാവരും കിക്കിന്ന് ഇറങ്ങി. ഇനി കിക്കാരും സ്ട്രീം ചെയ്യുന്നില്ല എന്നാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അവരും സ്ട്രീം ചെയ്യുന്നുണ്ടാവില്ല കിക്കിൽ ഇനി. സോ മെയിനായിട്ടുള്ളൊരു വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇത്രയും നാൾ സ്ട്രീം ചെയ്തതിൻ്റെ ഒരു രൂപ പോലും എനിക്ക് കിക്ക് തരത്തില്ലെന്നുള്ള കാര്യം കിക്ക് അറിയിച്ചിട്ടുണ്ട്. കിക്കിന്ന് ഇനി എന്താ ഒരു രൂപ പോലും അവന്മാർ, ഞാൻ ഇത്രയും നാൾ കഷ്ടപ്പെട്ട് സ്ട്രീം ചെയ്തതിൻ്റെ പൈസ എല്ലാം അവന്മാർ കൊണ്ടുപോയി. ലാസ്റ്റ് മന്ത് ആണെങ്കിൽ തന്നെ ഈ പറയണത് പോലെ ലൈക്ക് ഏകദേശം 80-85 മണിക്കൂർ എന്തോ ആണ് സ്ട്രീം ചെയ്തത്. എല്ലാം അവന്മാർ ഇതാക്കി. നമ്മൾ അവരെന്നിട്ട് ലാസ്റ്റിൽ അയച്ച മെസ്സേജിൽ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊന്നും മിണ്ടാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സീനൊന്നുമില്ല. പേയ്മെൻറ്റ് വല്ലതും ചോദിക്കുവാണെങ്കിൽ അവർ ബ്രീച്ച് ഓഫ് കോൺട്രാക്റ്റിന് ചിലപ്പോൾ കേസ് ഫയൽ ചെയ്യുമെന്ന് പറയണം. മേ ബി അത് വലിയ എമൗണ്ട് ആയിരിക്കും, 1 കോടിയോ 2 കോടിയോ ഒക്കെ ആയിരിക്കും. ഇപ്പം അത്രയും വലിയ എമൗണ്ടിലാണ് അവർ കോമ്പൻസേഷൻ ചോദിക്കുന്നത് ചിലപ്പം.
ഓ ഓ.
അതുകൊണ്ട് ഒന്നും ചോദിക്കാനും പറ്റാത്ത അവസ്ഥയാണ്. കേസൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. കേസൊക്കെ ഫയൽ ചെയ്താൽ ഒന്നും കിട്ടാൻ പോണില്ല, ഒന്നും തരാനും പോണില്ല. അതുകൊണ്ട് എല്ലാം കൊണ്ടും നല്ലൊരവസ്ഥയെന്ന് പറഞ്ഞാൽ നല്ലൊരവസ്ഥയാണ്. കഴിഞ്ഞ 3 മാസമായിട്ട് സാലറി ഇല്ലാതാണ് ഞാനിപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആൻഡ് എല്ലാം കൊണ്ടും ഹാപ്പി. സത്യം പറഞ്ഞ അവസ്ഥയെന്നൊക്കെ പറഞ്ഞ ജാതി അവസ്ഥയാണ്. ഉമ്പിത്തരം അല്ലേ അത്? ഞാൻ എങ്ങനെ പറയും ബ്രോ? ഞാൻ അവരുടെ അടുത്ത് എന്ത് പറയാനാണ് ആ കാര്യത്തിൽ? ഞാൻ അവരുടെ അടുത്ത് എനിക്ക് ഒന്നും സംസാരിക്കാനും റെപ്രസെന്റ് ചെയ്യാനും ഒന്നും പറ്റത്തില്ല. ലൈക്ക് അതൊരു ഓസ്ട്രേലിയൻ കമ്പനിയാണ്. അവരുടെ അടുത്ത് ആരുടെ അടുത്ത് പോയി സംസാരിക്കാനാണ്? ഇന്ത്യയിൽ അവർക്ക് ഓഫീസില്ല, ഇന്ത്യയിൽ അവർക്ക് ഒന്നുമില്ല. ഇത് പക്ഷെ എങ്ങനെയാണ് അവർ breach of contract case file ചെയ്യണമെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. ബട്ട് സ്റ്റിൽ എനിക്ക് അവരുടെ അടുത്ത് പോയി അവരെ പോയി ഇഷ്യൂ ഒന്നും ഉണ്ടാക്കാൻ എനിക്ക് വയ്യ, താല്പര്യമില്ല, മടുത്ത്. ഇതിൻ്റെ പുറകെ നടക്കാൻ ഒട്ടും താല്പര്യമില്ല. അതുകൊണ്ട് എന്താണ് എന്താന്ന് അറിഞ്ഞൂടാ. Why not router bro? ഞാനൊരു കാര്യം പറയാം. ഇത്രയും നാൾ ഞാൻ സ്ട്രീം ചെയ്തത് ആൾക്കാർക്ക്, നമ്മുടെ ലൈവ് കാണാൻ വരുന്നവർക്ക് ഒരു റെസ്പെക്റ്റ് കൊടുത്താണ് ഞാൻ ഇത്രയും നാൾ സ്ട്രീം ചെയ്തിട്ടുള്ളത്. എൻ്റെ ലൈവ് കാണാൻ വേണ്ടിയിട്ട് പൈസ മുടക്കുക, എനിക്ക് റൂട്ടർ പൈസ തരും. ഞാൻ സീരിയസ്ലി പറയാം ഗൈസ്, എനിക്ക് നല്ല പൈസ തരും റൂട്ടർ. റൂട്ടറിൽ സ്ട്രീം ചെയ്താൽ എനിക്ക്, ഞാൻ പറയാം, ഇന്ത്യയിൽ തന്നെ എനിക്ക് one of the top payments മേടിക്കുന്ന ഒരു സ്ട്രീമർ ആവാൻ പറ്റും. ബട്ട് സ്റ്റിൽ ഞാൻ പറയുകയാണ്, എൻ്റെ ലൈവ് കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ പൈസ മുടക്കി അവിടെ വരണ്ട. എനിക്ക് അത് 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 മേ ബി നാളെ നിങ്ങൾക്കത് ഭയങ്കര, നിങ്ങൾക്കും അത് ഫീൽ ബാഡ് ആവും. എന്നെ അത് കഴിഞ്ഞിട്ട് വിളിച്ചതാണ് റൂട്ടർ. ഈ ഇടയ്ക്ക് എന്നെ റൂട്ടർ വിളിച്ചതാണ്.
എനിക്ക് റൂട്ടറിൽ പോകാൻ താല്പര്യമില്ല. റൂട്ടറിൽ നിങ്ങൾ ഈ പറയണത് പോലെ നിങ്ങളെ കൊണ്ട് പൈസ കൊടുപ്പിച്ച് സ്ട്രീം കാണുക എന്നുള്ളൊരു സാധനത്തിനോട് എനിക്ക് ഒട്ടും ഒട്ടും താല്പര്യമില്ല. അതുകൊണ്ടാണ് ലൈക്ക് ഈ പറയണതുപോലെ ഇന്ത്യയിലെ ഒരു പ്ലാറ്റ്ഫോം അവിടെ ഉണ്ടായിട്ടും ഞാൻ പേയ്മെൻറ്റ് പോലും ഇല്ലാത്ത ഒരു ഇത് ചൂസ് ചെയ്യാനുള്ളൊരു മെയിൻ കാരണം എന്ന് പറയാനും അത് തന്നെയാണ്. അതിനോട് എനിക്കും താല്പര്യമില്ല ഗൈസ്. കാരണം എന്ന് പറഞ്ഞാൽ കുറേ പേരിങ്ങനെ ചോദിക്കാറുണ്ട് നമ്മൾ ഇത്രയും നാൾ എങ്ങനെയാണ് എക്സിസ്റ്റ് ചെയ്തതെന്ന്. അത് എക്സിസ്റ്റ് ചെയ്തതെന്ന് ഞാൻ വിശ്വസിക്കുന്ന കുറച്ച് റീസൺ എൻ്റേതായിട്ടുള്ള കുറച്ച് എത്തിക്സാണ്. ആ എത്തിക്സിൽ പെടുന്നതാണ് ഈ പറയണതുപോലെ ബെറ്റിംഗ് ആപ്ലിക്കേഷൻ പ്രൊമോഷന് ഒഴിവാക്കിയത്, പിന്നെ ഈ ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ ചെയ്തത് കൊണ്ടാണ് ഞാൻ ഇപ്പോഴും സ്റ്റിൽ സർവൈവ് ചെയ്യുന്നത് എന്ന് വിശ്വസിച്ചിരിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് താല്പര്യമില്ല. ആൻഡ് ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് ഞാൻ ഹോണസ്റ്റ് ആയിട്ട് പറയാം ഗൈസ്, ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് ഹോണസ്റ്റ് ആയിട്ട് പറയാമെന്ന് പറഞ്ഞാൽ Kick എന്നെ ടെർമിനേറ്റ് ചെയ്യാനുള്ള റീസൺ മെയിൻലി ഇതൊന്നുമല്ല. നിങ്ങളുടെ അടുത്ത് ഞാൻ ഓപ്പൺ ആയിട്ട് പറയാം, അവരുടെ ബെറ്റിംഗ് ആപ്ലിക്കേഷൻ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ റെഡിയല്ല എന്ന് പറയണം. കാരണം അവർ എനിക്ക് ഓഫർ ചെയ്തതിൻ്റെ കൂടുതൽ എമൗണ്ട്സ് മൾട്ടിപ്പിൾ ടൈം എനിക്ക് ഓഫർ ചെയ്തതാണ്. എനിക്ക് മൾട്ടിപ്പിൾ ടൈം ഓഫർ ചെയ്തതാണ് അവരുടെ ബെറ്റിംഗ് ആപ്ലിക്കേഷൻ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ആൻഡ് അതൊരു വലിയ എമൗണ്ടിൽ എനിക്ക് മന്ത്ലി കോൺട്രാക്ട് തരാമെന്ന് പറയണം. ഒരു മാസത്തിൽ ഇതുപോലെ 6-5 സ്ട്രീംസ് അവരുടെ ബെറ്റിംഗ് ആപ്ലിക്കേഷൻ ലൈവിലിരുന്ന് കളിക്കണം. ഞാൻ എന്നിട്ടും ഞാൻ ഇതുവരെ അത് അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. ആൻഡ് അവർക്ക് മനസ്സിലായി എന്നെ കൊണ്ട് അത് ഞാൻ ഒരിക്കലും അത് പ്രൊമോട്ട് ചെയ്യത്തില്ലെന്ന്. സോ എന്നെ നൈസായിട്ട് അവർക്ക് ഒഴിവാക്കണം. ലെസ്റ്റ് അത് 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 തന്നെ അതെനിക്ക് ഒരു ടൈം കഴിഞ്ഞപ്പോൾ മനസ്സിലായ ഒരു കാര്യമാണ്. ബട്ട് കിക്കിനെ പറ്റി ഞാൻ ഒരിക്കലും നെഗറ്റീവ് പറയത്തില്ല. നമുക്ക് ലൈക്ക് ഒരു മാസം അവർ പേയ്മെൻറ്റ് തന്നിട്ടുള്ളവരാണ്, എല്ലാം കറക്റ്റായിട്ട് ചെയ്തതാണ്. നല്ല ഞാൻ ഇതുവരെ ചെയ്തതിൽ ഏറ്റവും ക്വാളിറ്റി ഉള്ള അതുപോലെ ആഡൊന്നും ഇല്ലാതെ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ കാണാൻ പറ്റിയ ഒരു പ്ലാറ്റ്ഫോം അതായിരുന്നു. അതിൻ്റെ ലാസ്റ്റിൽ കുറച്ച് സെർവർ ഇഷ്യൂസ് വന്നതല്ലാതെ വേറെ ഒന്നുമില്ലായിരുന്നു. അതുകൊണ്ട് ബട്ട് സ്റ്റിൽ എനിക്ക് അവരുടെ കുറച്ച് ഈ പറയണത് ബെറ്റിംഗ് ആപ്ലിക്കേഷൻ അങ്ങനത്തെ സാധനങ്ങളൊന്നും പ്രൊമോട്ട് ചെയ്യാൻ തീരെ താല്പര്യമില്ല. അത് ഞാൻ അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ ഓൾറെഡി നിങ്ങളോടൊക്കെ ഷെയർ ചെയ്തിട്ടുള്ള കാര്യമാണ്. ഞാൻ ജീവിതത്തിൽ ഒരിക്കലും അത് ചെയ്തപ്പം നമ്മുടെ ഇൻറ്റിമേറ്റ് ഓഡിയൻസ് കുറേ പേര് വന്ന് പറഞ്ഞതാണ്, ബ്രോ ഇത് ചെയ്യരുത്, ഇത് ചെയ്യുന്നത് ഭയങ്കര ശോകമാണ്, ഒരിക്കലും ഈഗിളുടെ സൈഡിൽ ഞാൻ അങ്ങനെ ഒരു പ്രൊമോഷൻ പ്രതീക്ഷിച്ചല്ല എന്ന് പറഞ്ഞതിൻ്റെ അന്ന് തൊട്ട് ഇന്ന് വരെ ഇപ്പം ഏകദേശം ഒരു 3 വർഷം 4 വർഷമായിട്ടുണ്ടാവും. അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ അങ്ങനത്തെ ഒന്നും പ്രൊമോട്ട് ചെയ്തിട്ടില്ല. എനിക്കങ്ങനെ പ്രൊമോട്ട് ചെയ്യാനും താല്പര്യമില്ല, അങ്ങനെ പോകണമെന്നും ഉള്ളൊരാഗ്രഹമില്ല. എനിക്ക് മെയിനായിട്ട് യൂട്യൂബിൽ സ്ട്രീം ചെയ്യാൻ പേടിയെന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ കോപ്പിറൈറ്റഡ് കണ്ടൻസ് വെച്ച് കളിക്കണതാണിപ്പം. അതായത് ഇൻസൈഡ് the സിറ്റിയിലാണെങ്കിലും ചിലപ്പോൾ ഒരു പാട്ട് വരുന്നതിന് ആ പാട്ടിനായിരിക്കും എനിക്ക് കിട്ടാൻ പോണേ. അതെനിക്ക് നല്ല പേടിയാണ്. 2 ആക്റ്റീവ് സ്ട്രൈക്കുണ്ട്, ഒരു സ്ട്രൈക്കും കൂടെ വന്നു കഴിഞ്ഞാൽ എൻ്റെ ചാനൽ കംപ്ലീറ്റ്ലി പോകും. സോ ഞാൻ ഡിസൈഡ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ട്വിച്ചിലാണെങ്കിലും സ്ട്രീം ചെയ്യുവാണെങ്കിൽ ഇനി eagle gaming എന്ന് പറഞ്ഞിട്ട് വേറൊരു ചാനൽ തുടങ്ങാൻ പോവാണ് ഞാൻ. ആ ചാനലിൽ എല്ലാ ദിവസത്തെയും ട്വിച്ച് സ്ട്രീംസ് വൈകുന്നേരം തന്നെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പോവുക. അതുകൊണ്ട് അതാവുമ്പോൾ സ്ട്രീംസ് ഒന്നും ഡിലീറ്റ് ആയി പോകത്തില്ല, സ്ട്രീംസ് ഒന്നും ഇതായി പോകത്തില്ല എന്നുള്ളൊരിതുണ്ട്. ഇതെന്താ 3K എന്ന് പെട്ടെന്ന് 5.5K ആയി.
5 point 5579.
അപ്പോൾ ഇനി തൊട്ട് എല്ലാ ദിവസത്തെയും എന്താ ഈ സ്ട്രീംസ് ഞാൻ പുതിയൊരു ചാനലിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ആ ഒരു ചാനലിൽ കിടക്കും ഈ പറയണതുപോലെ നമ്മുടെ സ്ട്രീംസൊക്കെ. അത് അങ്ങനെ അങ്ങ് കൊണ്ടുപോകുമെന്ന് വിചാരിച്ചു ഗൈസ്. കാരണം എൻ്റെ ഒരുപാട് നല്ല RPകളും ഒരുപാട് നല്ല കണ്ടൻസും പല പ്ലാറ്റ്ഫോമിലായിട്ട് മിസ്സായിപ്പോയി. ഇനിയൊരു ലൈക്ക് ഒരു പപ്പറ്റ് ആവാൻ എനിക്ക് താല്പര്യമില്ല ഒരു സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമിൻ്റെ. വേറെ വേറെ ഞാനത് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അത് അതേപോലെ തന്നെ എടുത്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് ഒരു മെമ്മറി ആയിട്ട് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. സോ ഞാനത് ഒരു പയ്യനെ ഏൽപ്പിച്ചിട്ടുണ്ട്. സോ എല്ലാ ദിവസത്തെ സ്ട്രീം കഴിയുമ്പം എനിക്ക് ഇത് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ ഡൗൺലോഡ് ചെയ്ത് ഞാൻ അത് അപ്ലോഡ് ചെയ്യാൻ പോവാണ്. ആൻഡ് അങ്ങനത്തെ ഒരു രീതിയിൽ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അതാണ് നല്ലത്. എനിക്ക് എന്തായാലും അത് ഞാൻ ചെയ്യാനിരുന്ന് കഴിഞ്ഞാൽ അത് എന്തായാലും ചെയ്യാൻ പറ്റത്തില്ല, അതെനിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് വേറെ ആളെ ഏൽപ്പിക്കാമെന്ന് വിചാരിച്ചു അവൻ ചെയ്തോളും. അപ്പം അങ്ങനെ അങ്ങനെ അങ്ങ് കണ്ടു 6.4K അല്ലേ?